ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. യാത്രയെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ഒരുവിധം ആളുകൾ ആരും തന്നെ ഉണ്ടെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ച് മഴയുള്ള ടൈമിൽ അല്ലെങ്കിൽ നല്ല ക്ലൈമറ്റിലൊക്കെ പ്രകൃതിസുന്ദരമായ കാഴ്ചകൾ ആസ്വദിച്ച് അല്ലെങ്കിൽ ഹരിതാഭപരമായിട്ടുള്ള നമ്മൾ യാത്ര ചെയ്യുന്ന ഇരുവശങ്ങളിൽ പച്ചപ്പ് നിറഞ്ഞ ആ കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇടയ്ക്ക് ചില സ്ഥലങ്ങളിലൊക്കെ നിർത്തി അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച്, അല്ലെങ്കിൽ ചെറിയ ഹോട്ടലുകൾ, ചായപ്പീടികയിൽ നിന്നൊക്കെ ചെറിയ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് അങ്ങനെ ചെയ്യുന്ന യാത്ര ഇഷ്ടപ്പെടാത്ത ആളുകൾ ആരും തന്നെ ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. അങ്ങനെ യാത്രയെ പ്രണയിച്ച ഒരു ഗ്യാങ്ങാണ് നമ്മുടെ. ഒരു അഞ്ചാളാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതിൽ തന്നെ നമ്മുടെ ബോസായിട്ടുള്ള നെല്ലുളിക്ക് യാത്രയെ പ്രണയിച്ച ഒരാളെന്ന് തന്നെ പറയാം അദ്ദേഹത്തെക്കുറിച്ച്. അപ്പോൾ അങ്ങനെ യാത്ര ചെയ്യാൻ നമ്മൾ ആലോചിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ നെല്ലുളിൻ്റെ മനസ്സിൽ ഓർമ്മ വരിക വയനാടിനെ കുറിച്ചാണ്. അപ്പോൾ ആ വയനാട്ടിലേക്ക് പോകാന്നാണ്. അങ്ങനെ നമ്മൾ ഒരിക്കൽ കൂടി വയനാട്ടിലേക്ക് യാത്ര ചെയ്തു. ഈ യാത്രയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ തൊട്ട് തിരിച്ച് വരുന്നവരെ മഴ തന്നെയാണ്. മഴയാണെങ്കിൽ വയനാടൊക്കെ ചെല്ലുമ്പോൾ കോട നിറഞ്ഞ ആ പ്രകൃതി, ആ സൗന്ദര്യങ്ങളൊക്കെ ആസ്വദിച്ച് പോകുന്ന വഴിക്ക് നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ നിർത്തി അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെയൊക്കെ നടത്തിയ ഒരു യാത്രയെക്കുറിച്ചാണ് ഈ വീഡിയോ. അതേപോലെ തന്നെ പാട്ട്, നൃത്തം, യാത്രകൾ, അതൊക്കെയാണ് നമ്മുടെ മെയിനായിട്ടുള്ള കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള അതൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഫോളോ ചെയ്തോ സബ്സ്ക്രൈബ് ചെയ്തോ കൂടെ കൂടിക്കോ. അങ്ങനെയുള്ള വീഡിയോകളാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള യാത്രകളും പാട്ട്, ഡാൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ നമ്മുടെ കൂടെ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു യാത്രയെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതിലേക്ക് കടക്കാം. Thank you. ഓരോ യാത്രകളും നമുക്ക് ഓരോ അനുഭവ ഭേദ്യങ്ങളായിട്ട് മാറാറുണ്ട്, അനുഭവങ്ങൾ സമ്മാനിക്കാറുണ്ട്. ഓരോ സ്ഥലങ്ങൾ പോണ സമയത്ത് അവിടെയുള്ള രുചിഭേദങ്ങൾ, ഭക്ഷണ വൈവിധ്യങ്ങൾ, അവിടെയുള്ള മനുഷ്യരുടെ ജീവിതം, അവിടെയുള്ള മനുഷ്യരുടെ സ്നേഹം എല്ലാം അനുഭവിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ജീവിത രീതികളൊക്കെ, അല്ല അവരുടെ കൃഷി, അല്ലെങ്കിൽ അവരുടെ കച്ചവടം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും നമ്മുടെ ജീവിതത്തിൽ നല്ലതിനെ പകർത്താനും ഉതകുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് യാത്രയിലൂടെ ലഭിക്കാറുണ്ട്. അപ്പോൾ യാത്ര എപ്പോഴും നല്ലൊരു അനുഭവവേദ്യമാക്കി തീർക്കാൻ നല്ല സുഹൃത്തുക്കളുമായിട്ടുള്ള യാത്ര എപ്പോഴും നമുക്ക് നല്ലത് തന്നെയാണ്. ഒഴിവുള്ള സമയങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്നത് എല്ലാം കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ സ്ട്രെസ്സ് കുറയ്ക്കാനും മാനസികമായിട്ടുള്ള ആ ഒരു ഉല്ലാസത്തിനും നമ്മുടെ ഇന്നത്തെ ജീവിത ചുറ്റുപാടിലുള്ള ആ മാനസിക ഉല്ലാസത്തിനൊക്കെ ഉതകുന്നതാണ് എപ്പോഴും യാത്രകൾ. ഓക്കെ, ഇപ്പോൾ മുമ്പാകത്തിരിക്കുന്ന ഇടത് ഭാഗത്തുള്ള ആളാണ് നമ്മുടെ ബോസ് നെല്ലൂളി. അതുപോലെ തന്നെ വലത് ഭാഗത്ത് താടി വെച്ച ആൾ നൗഫൽ ഡ്രൈവറാണ്. ബാക്കിൽ എൻ്റെ അടുത്തും വലതും ഇരിക്കുന്ന ഒരാൾ റഹീസ്, ഒരാൾ സമതാണ്. ഇടത് ഭാഗത്തുള്ളത് സമതാണ്. അപ്പോൾ നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. വളരെ അനുഭവവേദ്യമായിട്ടുള്ള ഒരു യാത്രയിലേക്കാണ് നമ്മുടെ പോക്ക്. ഓരോ യാത്രകളും നമ്മളെ പുതിയ കാഴ്ചകളിലേക്കും പുതിയ അനുഭവങ്ങളിലേക്കും പുതിയ കാഴ്ചപ്പാടിലേക്ക് പുതിയ മനുഷ്യരുടെ ജീവിത രീതികൾ കാണുവാനും പുതിയ വൈവിധ്യങ്ങൾ, രുചി വൈവിധ്യങ്ങൾ അനുഭവിക്കാനും അതുപോലെ മാനസികോല്ലാസവും അതുപോലെ എല്ലാം കൊണ്ടും നമുക്ക് പ്രയോജനപ്രദമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് യാത്രകൾ. യാത്രകളിൽ ചിലവാകുന്ന പൈസ നമുക്കൊരു നഷ്ടമാകില്ല ഒരിക്കലും. ആ യാത്ര കൊണ്ട് ചെറിയ യാത്രയാണെങ്കിലും ഒരു ദിവസത്തെ യാത്രയാണെങ്കിലും നമുക്ക് കുറേ അനുഭവവേദ്യമായ സന്തോഷപ്രദമായ ആ ഒരു സന്ദർഭം നമുക്ക് സമ്മാനിക്കും എന്ന് തന്നെ വേണം കരുതാൻ. യാത്രകൾ സന്തോഷപ്രദമാകാനായിട്ട് നമ്മുടെ ഗ്യാങ്ങിലുള്ളവർ ഒരേ മനസ്സുള്ളവരും ഒരേ കാഴ്ചപ്പാടുള്ളവരും അല്ലെങ്കിൽ സൗഹൃദമുള്ള ആളുകളായി ആണെങ്കിൽ യാത്ര എപ്പോഴും സന്തോഷകരമാണ്. ഇപ്പോൾ ഒരാളുടെ ഇഷ്ടങ്ങൾക്ക് ബാക്കിയുള്ളവർ നിന്ന് കൊടുക്കുക, അങ്ങനെയുള്ളൊരു സെറ്റപ്പിലൂടെയുള്ള യാത്രയാണെങ്കിൽ നമുക്കെപ്പോഴും അതൊരു അനുഭവവേദ്യമായിട്ടും സന്തോഷപ്രദമായിട്ടും തീരാറുണ്ട് യാത്രകൾ. യാത്രയിൽ നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ കാഴ്ചയിലേക്ക് വരുന്ന നമ്മുടെ കണ്ണിലേക്ക് വരുന്ന നയനാനന്ദകരമായിട്ടുള്ള കാഴ്ചകൾ നമ്മളെ പലതലത്തിലേക്ക്, നമ്മുടെ മാനസികവും സന്തോഷപ്രദവുമായ തലത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. നമ്മളെ പുതിയ കാഴ്ചപ്പാടിലേക്ക് മനസ്സ് രൂപപ്പെടുത്താനും നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് തന്നെ പ്രചോദനമാകുന്ന ചില കാര്യങ്ങൾ കൂടി യാത്രയിൽ നമുക്ക് അനുഭവവേദ്യമായി തീരും എന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാവർക്കും അങ്ങനെയുള്ള അനുഭവങ്ങൾ ധാരാളം ഉണ്ടാവും. യാത്രകൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കും അധികം ആളുകൾ എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ചില യാത്രകൾ നമുക്ക് കാലാവസ്ഥ, ക്ലൈമറ്റ് ഒരു അരോചകമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ചില പ്രവൃത്തികൾക്ക് കാലാവസ്ഥ തടസ്സം നിൽക്കാറുണ്ട്, ക്ലൈമറ്റ് തടസ്സം നിൽക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ഈ യാത്രയിൽ എന്ന് പറയുമ്പോൾ കാലാവസ്ഥ പോകുമ്പോൾ തൊട്ട് തിരിച്ച് വരുമ്പോൾ വരെ മഴയാണെങ്കിലും അത് നല്ലൊരു യാത്രയായിട്ട് അനുഭവവേദ്യമായിട്ട് ആയിത്തീരുന്നുണ്ട്. തണുപ്പ് ആസ്വദിച്ച് അല്ലെങ്കിൽ പുറത്തിറങ്ങുമ്പോഴാണെങ്കിലും ചെറിയ മഴയും കോടമഞ്ഞിൽ കൂടിയൊക്കെ ഉള്ള യാത്ര എന്ന് പറഞ്ഞാൽ വളരെ ഒരു ത്രില്ലാണ്, വളരെ ഒരു വൈബാണ് ആ യാത്രയിൽ അനുഭവപ്പെട്ടത്.
കോടമഞ്ഞൊക്കെ അടിക്കും.
കോടമഞ്ഞിനോ.
അങ്ങനെ ചുരം ഒന്നായിട്ടുണ്ട്, ഒന്നാം വളവ്.
അതിന്റെ മുന്നിൽ കിട്ടുന്ന പിന്നെ ചെയ്യാൻ പുറത്ത്
ഇനിയിപ്പോ അതിൽ കളിച്ചാൽ മതി. അത് എടുക്കുന്ന കൂടി ഫോട്ടോ എടുക്കുന്നുണ്ട്. അതാ ഞാൻ തൊടാത്തത്.
ആരോ ഹൈവേയിൽ ആരോ ഉണ്ടല്ലോ.
അതിന്റെ മെമ്മറി വീഡിയോ ആണ് ഫുള്ളായി, ഫോട്ടോ എടുക്കാം, വീഡിയോ ആണ് ഫുള്ള്. ഓരോ യാത്രയിലും നമുക്ക് ഓരോരോ സ്ഥലങ്ങളിൽ ചെല്ലുന്ന സമയത്ത് അല്ലെങ്കിൽ അതിലെ യാത്ര ചെയ്യുന്ന സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള പ്രകൃതി വൈവിധ്യം നമുക്ക് അനുഭവവേദ്യമായി തോന്നാറുണ്ട്. നമ്മൾ നമ്മുടെ നയനമനോഹരമായ കാഴ്ചകളിലൂടെ നമ്മളെ സന്തോഷിപ്പിക്കാനും അല്ലെങ്കിൽ അതിലേക്ക് നമ്മൾ ആഴ്ന്നു ചെല്ലുന്ന ഒരു അനുഭവം നമുക്ക് തോന്നാറുണ്ട്. ചില സ്ഥലങ്ങൾ കാണുമ്പോൾ അവിടെ നിർത്തിയിട്ട് നമുക്ക് അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവിടെ ഒന്ന് കാണണം എന്നുള്ള ഒരു അനുഭവത്തിലേക്ക് നമ്മൾ എത്തിച്ചേരാറുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചെല്ലുന്ന സമയത്ത് നമ്മൾ നിർത്തിയിട്ട് അവിടെ കുറച്ച് റെസ്റ്റ് ചെയ്ത് ആ പ്രകൃതി സൗന്ദര്യവും അവിടെയുള്ള കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ ശ്രമിക്കാറുണ്ട്.
ആ ഇടവഴിക്കായിട്ട് കയറ്റിക്കണം, നമ്മ വണ്ടി സ്ഥലം ഉണ്ടാവും.
അല്ല, നമ്മളെ താഴോട്ട് അടിക്കണം. നമ്മൾ ഈ പോണ സ്ഥലത്തേക്ക് തന്നെ ചൂടായി
അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരിക്കൽ വന്നപ്പോൾ ഈ സ്ഥലത്ത് നിർത്തി ഇവിടുന്ന് ചായയൊക്കെ കുടിച്ച് കുറച്ച് റെസ്റ്റ് എടുത്തിട്ടാണ് പോയത്. അതേ സ്ഥലത്ത് തന്നെ ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷേ അന്ന് ഇത്രയും വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള ഒന്ന് രണ്ട് ഷോപ്പൊക്കെ ഉണ്ട്. അവിടുന്ന് എവിടെയെങ്കിലും ചായയൊക്കെ കുടിക്കുക, കുറച്ച് റെസ്റ്റ് ചെയ്യുക, ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം വീണ്ടും യാത്ര തുടരാം എന്നുള്ള രീതിയിൽ ഇവിടെ നിർത്തിയിട്ടുണ്ട്.
ഇങ്ങനെ നമ്മൾ കൊടുക്കണ്ട, നമ്മൾ എടുത്തോളൂ.
നമ്മൾ ഇവിടെയുള്ള ഷോപ്പിൽ നിന്ന് ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് ഒന്ന് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെയുള്ള ചെറിയ കാഴ്ചകളൊക്കെ പകർത്തിയിട്ടുണ്ട്. നല്ല കാഴ്ചകളാണ് ഈ പരിസരത്തൊക്കെ. അപ്പം ചെറിയ റോഡിന് കുറച്ചും കൂടി ചെറിയൊരു റോഡിന് ഇങ്ങോട്ട് മാറിയിട്ടാണ് ഈ സ്ഥലം. അവിടെ നിന്ന് നോക്കിയാൽ കാണാം കുറച്ചും കൂടി. ഈ ഷോപ്പിൽ നിന്നാണ് നമ്മൾ ചായയൊക്കെ കുടിച്ചത്.
എവിടെയൊക്കെ നല്ലോണം കോടയുണ്ട് കേട്ടോ.
അങ്ങനെ വീണ്ടും യാത്ര തുടർന്നു.
ഭാഗത്തൊക്കെ നല്ലോണം കോട ഇറങ്ങിയിട്ടുണ്ട്. ഹായ് ഗൈസ്, നമുക്ക്
നോക്കൂ,
വയനാട് ചുരം എന്ന് പറഞ്ഞാൽ നല്ലൊരു വൈബ് തന്നെ കേട്ടോ. അത് എവിടെ പോയാലും കിട്ടുന്ന ഒരു സംഭവം അല്ല കേട്ടോ. നോക്ക്, കോട ഇറങ്ങിയിട്ട് നല്ല അടിപൊളി സീനാണിത്. നമ്മൾ വേറെ ഏതൊരു മായിക ലോകത്തെത്തിയ പോലെ ഉണ്ട് കേട്ടില്ലേ.
ഏതാണ് 7A എത്തി നമ്മള് 7.
കോട ഉണ്ട്, അതിലുണ്ട് കോട.
നമ്മൾ വേറൊരു വയനാട് ചുരത്തിൽ അത് പോയി.
റോഡാണ്.
സാധാരണ ക്ലാസ് കൊടുക്കാൻ ഈ കൊമ്പനടിച്ച് കൊമ്പനടങ്ങാൻ
ചുരത്തിന്റെ മാത്രം ഒരു വീഡിയോ ആക്കാം. ഇതിൽ പിന്നെ എത്ര വീഡിയോ എടുക്കുക?
മഴത്തൊക്കെ അങ്ങനെ കുടുങ്ങിയുള്ള കാര്യം.
അപ്പൊ ഇവിടെ എത്തിയപ്പോ മഴ കുറച്ച് ശക്തിയായിട്ടുണ്ട്. മഴ ഇങ്ങനെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ വീഡിയോ അത്ര ക്ലിയർ അല്ലെങ്കിലും കാഴ്ചകൾ കാണുന്നുണ്ട്.
ചുരം ഇടിഞ്ഞു വരികയാണെങ്കിൽ നമ്മളെ കാര്യം കഷ്ടമാണ്.
ഈ യാത്രയിൽ ഇവിടെയൊക്കെ ഒന്ന് ഇറങ്ങിയൊക്കെ ഒന്ന് കാഴ്ചകളൊക്കെ ഒന്ന് കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ മഴ ഇങ്ങനെ പെയ്യുന്നത് കൊണ്ട് അതിന് കഴിഞ്ഞില്ല. എങ്കിലും കാറിൽ അല്ല വണ്ടിയിൽ വാഹനത്തിൽ ഇരുന്നിട്ടുള്ള ആ കാഴ്ചകളും വളരെ മനോഹരമായിരുന്നു. പോകുന്ന വഴിക്കുള്ള ആ കോടമഞ്ഞിറങ്ങിയിട്ടുള്ള ആ പ്രകൃതി സൗന്ദര്യം, ആ ചുരത്തിൽ കൂടിയുള്ള യാത്രയൊക്കെ മനസ്സിന് വളരെയധികം ഒരു സന്തോഷം നൽകുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു എന്ന് തന്നെ വേണം പറയാനായിട്ട്. അപ്പം നമ്മൾ കുറേ കൂടെ അങ്ങോട്ട് എത്തുമ്പോൾ മഴയൊക്കെ കുറയും, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇറങ്ങാം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഓക്കെ, കോടമഞ്ഞുള്ളത് കൊണ്ട് എല്ലാ വാഹനങ്ങളും ലൈറ്റ് ഇട്ടാണ് വരുന്നത്. മഞ്ഞ ലൈറ്റും റെഡ് ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. നല്ല കോടമഞ്ഞുമാണ്, മഴയുണ്ടല്ലോ, അതുകൊണ്ട് വാഹനങ്ങളൊക്കെ എല്ലാം ലൈറ്റ് ഇട്ടിട്ടാണ് വരുന്നത്.
ഇങ്ങനെയുള്ള യാത്രയിൽ വളരെയധികം ശ്രദ്ധ വേണ്ട ഒരു കാര്യമാണ് യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഡ്രൈവ് ചെയ്യുന്ന, പ്രത്യേകിച്ച് ഡ്രൈവറെ നമ്മൾ ഈ സമയത്ത് ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല.
കോഴിക്കോട് പോലെ.
ഡ്രൈവർ യാത്രയിൽ മാത്രം ശ്രദ്ധിക്കേണ്ട ഏരിയയിൽ കൂടിയൊക്കെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ഇതിപ്പോ എട്ടാം വളവ് എത്തിയിട്ടുണ്ട്. ചുരം എട്ടാം വളവ്.
നമ്മുടെ ചെറിയൊരു നോട്ടപ്പിശക് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് നേരത്തെ നമ്മുടെ ആ ഒരു നോട്ടപ്പിഴവ് കൊണ്ട് ചിലപ്പോൾ വലിയ അപകടങ്ങളൊക്കെ ക്ഷണിച്ചു വരുത്തിയേക്കാം.
ഇപ്പൊ ലേശം മഴ ലേശം വിട്ട് നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് കുറച്ചൊക്കെ ക്ലിയർ ഉണ്ട്. എന്നാലും കോട ഉണ്ട് കേട്ടോ, കോട അത്യാവശ്യം കോട ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള യാത്രയിൽ നമ്മൾ ഉല്ലസിച്ച് യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ സേഫ്റ്റിയും നമ്മുടെ യാത്രയിലുള്ള ആ ഒരു സുരക്ഷിതത്വവും നമ്മൾ ഉറപ്പ് വരുത്തണം.
മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മഴ നന്നായിട്ട് പെയ്യുമ്പോ എന്താ കുഴപ്പമെന്ന് വെച്ചാല് വീഡിയോ ക്ലാരിറ്റി ക്ലിയർ കുറവായിരിക്കും, അതാണ് പ്രശ്നം.
അതിന് കണക്കാക്കി വേണം നമ്മൾ വളരെ മനസ്സിരുത്തി വേണം ഡ്രൈവ് ചെയ്യാൻ. ഓക്കെ,
ഈ പക്ഷെ വേറെ കാര്യമുണ്ട് കേട്ടോ, ഈ വൈബ് ഈ കാഴ്ചകളൊക്കെ ഈ ടൈമിൽ വന്നാലേ കിട്ടുള്ളൂ. നല്ല കാലാവസ്ഥയല്ല, നമ്മള് സീസൺ വേനൽക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള കാഴ്ചകളൊന്നും കാണാൻ കഴിയില്ല. ഈ തണുപ്പും ഈ കോടയും ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ ടൈമിൽ തന്നെ വന്നത് കേട്ടോ.
ഇപ്പം നമ്മൾ ഒമ്പതാം മൈലിൽ ഒമ്പതാമത്തെ ലാസ്റ്റ് ചുരത്തിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമൊക്കെ എന്ന് പറയുമ്പോൾ ഈ ഒമ്പതാം വളവിൽ അല്ല ലാസ്റ്റ് മുകളിലെത്തുന്ന സമയത്ത് അവിടെ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ട് അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കാണാനൊക്കെ സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പോലീസുകാർ അവിടെ സമ്മതിക്കുന്നില്ല, അവിടെ വാഹനങ്ങൾ നിർത്താനൊന്നും സമ്മതിക്കുന്നില്ല. എങ്കിലും ബൈക്കുകാരും അങ്ങനെയൊക്കെ നിർത്തിയിട്ടൊക്കെ അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. ഇനി നമ്മൾ ചുരത്തിൽ കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വയനാട് ബോർഡറായിട്ടുള്ള വയനാട് welcome to ഒരു കവാടമൊക്കെ ഉണ്ട്, അവിടേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒരാളെടുത്തില്ലേ?
അപ്പൊ നമ്മള് ചുരം 9-ാം വളവും കഴിഞ്ഞ് വയനാട് ജില്ലയിലേക്ക് പ്രവേശിക്കുന്ന അവിടെ അടിവാരെല്ലാം കഴിഞ്ഞ് ഇനി ഏതാ വരിക? അടിവാരം കഴിഞ്ഞാൽ
ലക്കിടി.
വൈത്തിരി.
വൈത്തിരി.
ലക്കിടിയാണ്.
ലക്കിടി. Welcome to Wayanad board ഇതാ. ഇതാ welcome to Wayanad board.
Vythiri എത്ര പോകാനില്ലേ?
Lakkidi ആയിട്ടുണ്ട് കേട്ടോ.
ലക്കിടി എന്നാ പറയാ ഇവിടെ.
ലക്കിടി, ലക്കിടി.
അല്ല, ലക്കിടിയിലെത്തി. ഇനി എങ്ങോട്ടാ നമ്മളെ കുക്കടി? ചൂരൽമല. ഇവിടെ ഇവിടെ ചുണ്ടയിലെത്തിയ വലത്തോട്ട് പോയാൽ അതിലിങ്ങനെ കാപ്പിത്തോട്ടൊക്കെ ഉണ്ടാക്കുക കണ്ടിങ്ങനെ നമ്മളിങ്ങനെ അടച്ചു വിടുന്ന അറിയാം. ഊട്ടി റോഡുമ്മ പോയി കൂടല്ലൂർ പോയി കയറും. അത് വേണം. പക്ഷെ പോരണ്ട, കൂടല്ലൂർ പോയാൽ പിന്നെ അതിലിങ്ങനെ നിലമ്പൂരായിരിക്കും നാട്ടുകാട് പോകും.
അപ്പോൾ ഇവിടെ ഒരു സ്ഥലത്ത് നമ്മുടെ വാഹനം നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂടെയുള്ള നമ്മളെ ഫ്രണ്ട്സ് നിസ്കരിക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ പുറത്ത് നിന്നിട്ട് അവിടെയുള്ള കാഴ്ചകൾ, ആ നിർത്തിയ സ്ഥലത്തുള്ള കാഴ്ചകളൊക്കെ പകർത്തിയിട്ടുണ്ട്. നല്ല വൈബുള്ളൊരു സ്ഥലമാണ്. കൽപ്പറ്റ എത്തിയിട്ടില്ല, കൽപ്പറ്റയ്ക്ക് ഇപ്പുറത്തൊരു സ്ഥലമാണ്. അവിടെ റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു ഒന്ന് രണ്ട് പീടിക, സുവനീറൊക്കെ വിൽക്കുന്ന ഒരു പീടികയുണ്ട്. അതുപോലെ ഒന്ന് രണ്ട് പീടിക ഒക്കെ ഉള്ളൂ അവിടെ. ഒരു റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇവിടെ റോഡിലൊക്കെ പശുക്കളൊക്കെ മേഞ്ഞ് നടക്കുന്നുണ്ട്. പശുക്കളെ കഴുത്തിൽ കയറോ അങ്ങനെ കെട്ടിയിട്ടിട്ടൊന്നുമില്ല, അവരെ ഫ്രീ ആയിട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ റോഡിൽ കൂടിയൊക്കെ നല്ല പുല്ല് തീറ്റയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തിന്ന് അവരിങ്ങനെ നടക്കുന്നുണ്ട്. വാഹനങ്ങളൊക്കെ വരുമ്പോൾ മാറി പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ അങ്ങനെ ഒരു കാഴ്ച ഇവിടെ കാണാനുണ്ട്. അപ്പോൾ യാത്ര ഇവിടെ കൊണ്ട് തീരുന്നില്ല, യാത്ര തുടരും. ഇതിൻ്റെ അടുത്ത ഭാഗം, എപ്പിസോഡ് അടുത്ത ഭാഗം ഉടൻ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇനി അങ്ങോട്ടാണ് നമ്മുടെ ഒരു നല്ല വൈബുള്ള അല്ലെങ്കിൽ നല്ല യാത്രേൻ്റെ ഒരു പരിസമാപ്തി അല്ലെങ്കിൽ വളരെ നല്ല കാഴ്ചകൾ ഇനി അങ്ങോട്ടാണുള്ളത്. അപ്പോൾ അതിലേക്കായിട്ട് ഉടൻ തന്നെ ആ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും thank you.